Ta-da!
രണ്ടുപേരും രണ്ടായിട്ടാ വന്നേ. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വരുന്നതെന്നൊക്കെ പ്ലാൻ ചെയ്തു വന്ന, പക്ഷെ ചിരിപ്പോയി. പോട്ടെ. കൊച്ചിന്റെ ബർത്ത്ഡേ ആണ്. അന്നേരം നമ്മൾ ഷീനിന്ന് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തു. അന്നേരം അതൊന്ന് ഷീനിന്റെ ഹോൾ വീഡിയോ ചെയ്യാം. ഓക്കെ, എന്തൊക്കെയാണെന്ന് നോക്കാം. സത്യം പറഞ്ഞാൽ ഇത് ഓർഡർ ചെയ്ത് വന്നിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. ഇതേവരെ പൊട്ടിച്ചില്ല, കാരണം സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഇന്നാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. Let's see എന്തൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചത് നോക്കാം.
What?
Wow!
Oh,
Oh my God, there's so many.
that fell down.
Okay, let me introduce things one by one. Okay. Okay, first balloons. Of course, നമുക്ക് ഇഷ്ടംപോലെ ബലൂൺസ് വേണം. അന്നേരം കുറേ ബലൂൺസ് വാങ്ങിച്ചിട്ടുണ്ട്. കണ്ടോ, എല്ലാ കളറിലെയും ബലൂൺസ്. നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്ന ടോയ് സ്റ്റോറി എന്ന് പറഞ്ഞ തീമാണ്. അന്നേരം അതിനുവേണ്ടിയുള്ള ബലൂൺസ്. പിന്നെ ഇത് മറ്റേ ഒരു ഗ്ലൂ, ബലൂൺ ഒട്ടിക്കാനുള്ള ഗ്ലൂ. പിന്നെ ഇത് ബലൂണിന് ഉള്ള ഒരു ബലൂൺ കയറ്റി വെക്കുന്ന ഒരു മാല പോലുള്ള ഒരു സാധനം ഇല്ലാതെ. പിന്നെ ഇതേ രണ്ട് മൂന്ന് ഫോയിൽ ബലൂൺസ് ഉണ്ട്.
Blue balloon.
പിന്നെ ഇത് ടോയ് സ്റ്റോറി തീം ആയതുകൊണ്ട് തന്നെ സ്പെഷ്യൽ ബലൂൺസ് ആണ്. മറ്റേ ഈ ആനിമൽ പ്രിന്റ്, കൗവിന്റെ പ്രിന്റ് ഉള്ള ബലൂൺസ്. അങ്ങനെ അതെല്ലാം ഒരു പാക്കറ്റ്. ഇത് എനിക്ക് തോന്നുന്നു 2 പാക്കറ്റ് ഞാൻ വാങ്ങിച്ചു. സി, 2 പാക്കറ്റ് ഉണ്ട്. അന്നേരം 200 ബലൂൺസ് വാങ്ങിച്ചിട്ടുണ്ട്. ബലൂൺസ് തന്നെ ഓരോ ബർത്ത്ഡേക്ക് 200 ബലൂൺ വെച്ചിട്ടാണ് വാങ്ങിക്കുന്നത്. അന്നേരം അതൊരെണ്ണം foil balloon. Okay, what is next my darling?
Car. Car.
Oh, these are cars. Okay, നമ്മൾ കുറേ കാർസ് വാങ്ങിച്ചു. ഇങ്ങനെ ഇതിനെന്നാ പറയുന്നത്, ഹോട്ട് വീൽസ് അല്ലേ?
Yeah, Hot Wheels.
Hot wheels വാങ്ങിച്ചിട്ടുണ്ട്. അത് പിള്ളേർക്ക് ഗിഫ്റ്റ് ബാഗിനകത്ത് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഗിഫ്റ്റ് ബാഗ് ഉണ്ടാക്കുന്ന വീഡിയോയും കാണിച്ചു തരാം. പിന്നെന്താണ്? ഓ, ഇത് ഞാനൊരു മാല വാങ്ങിച്ച കാണിച്ചു തരാവേ. ഓപ്പൺ ചെയ്ത മോനെ, അന്നേരം മമ്മി വേറെ കാണിക്കാം. ഓ, ഇത് അനദർ ഗിഫ്റ്റ് പിള്ളേർക്ക് കൊടുക്കാനായിട്ട് വാങ്ങിച്ചതാണ്. എപ്പോഴും നമ്മളിവിടെ ടെസ്കോയിന്ന് അസ്റ്റേന്നും പോയി കുറെ ബോറിംഗ് ഗിഫ്റ്റ്സ് ആണ് എല്ലാ തവണ വാങ്ങിക്കുന്നത്. So I thought something different ഷീനിലൊക്കെ കിട്ടുമല്ലോ, അന്നേരം അങ്ങനെ വാങ്ങിക്കാന്ന് വിചാരിച്ചു. ഇതാണ് വേറൊരു ഗിഫ്റ്റ് വാങ്ങിച്ചത്. ഇത് നമ്മുടെ ഇതിനെന്നാ പറയുന്നത് മനസ്സിയാണ്? What do you say?
Strap band maybe?
Yeah, strap band. ഇത് നമ്മൾ strap band or clap band or what is it?
<laughs> Yeah.
ഒന്നെടുത്താൽ രണ്ടേ. So ഇങ്ങനെ നമ്മൾ അടിക്കുമ്പോൾ ഇങ്ങനെ വരുന്ന സാധനം കണ്ടോ? പിള്ളേർക്ക് ഇതൊക്കെ ഇഷ്ടമായിരിക്കും. നല്ല ഫണ്ണല്ലേ? Yeah, have another one. Animal പ്രിന്റിന്റെ ആണ് വന്നിരിക്കുന്നത്. കാരണം ടോയ് സ്റ്റോറിക്ക് ആനിമൽ പ്രിന്റ് കുറേ ഇതുണ്ടല്ലോ. അന്നേരം എല്ലാവർക്കും ഓരോ സ്ട്രാപ്പ് ബാൻഡ് വെച്ചിട്ട് കൊടുക്കാനായിട്ട് അത് വാങ്ങിച്ചു. Let's put this back. Did you open it?
Yep.
Yes, my apprentice. Okay, അടുത്ത് ഞാൻ വാങ്ങിച്ചത് നല്ലൊരു മാലയാണ് വാങ്ങിച്ചത്. ഇത് കണ്ടോ, കുറേ നാളായി ഞാൻ ഈ ഒരു മാല വാങ്ങിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു.
എവിടെ കണ്ടാണ് അന്നേരം മുതൽ ഇങ്ങനെ മനസ്സിൽ കയറിയാണ് ഇത് വാങ്ങിക്കണമെന്ന്.
Yeah.
Oh look, oh how cute. Wow, മാല കണ്ടോ, നല്ല ഭംഗിയില്ല കാണാൻ. ഓ that's cute. എനിക്ക് വേണ്ടി വാങ്ങിച്ചാണ്, ഞാൻ ജസ്റ്റ് ഇട്ട് കാണിച്ചെന്നേ ഉള്ളൂ.
Okay.
Okay, അടുത്ത വാങ്ങിച്ചത് കാണിച്ചു തരാം. പിന്നെ ഇതും ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് വാങ്ങിച്ചാണ്. കാരണം നമ്മൾ കുറേ ഗെയിംസ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, അന്നേരം അതിനൊക്കെ ഓരോ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട്. ഇത് കണ്ടോ, കാറ് പോലെ ഇരിക്കുന്ന പെന്ന്. അന്നേരം ബോയ്സിനൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പെന്നുമായി അവർക്കൊരു ടോയുമായി. സോ 2 in 1. നല്ലൊരു ഗിഫ്റ്റ് അല്ലേ അത്. ഈ ഗെയിംസ് ഒക്കെ പ്ലാൻ ചെയ്തിട്ട് അതിൽ വിന്നാവുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. What is this? ഓ, ഇതാണ് പാർട്ടി ബാഗ്സ് വാങ്ങിച്ചാണ് നമ്മൾ. ഇതുണ്ടോ, ഇങ്ങനെ പാർട്ടി ബാഗ്സ്, ആനിമൽ പ്രിന്റിന്റെ പാർട്ടി ബാഗ്സ്. ഇതിനകത്താണ് ഞാൻ ഗിഫ്റ്റ് ഇട്ട് കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. Then next അത് പിന്നെ ഇതെന്താണ്? ആ, ഇത് ടോയ് സ്റ്റോറിയുടെ തന്നെ വീണ്ടും ഫോയിൽ ബലൂൺസ്. പിന്നെന്താണ് വാങ്ങിച്ചത്? ഓപ്പൺ ചെയ്യുമാ. പിന്നെ നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് വാച്ചാണ് വാങ്ങിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു, wow, nice cute watch. See, ഇതും ബോയ്സിന് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് വാങ്ങിച്ചിരിക്കുന്നതാണ്. 3 വാച്ചുണ്ട്, മൂന്നല്ല, എനിക്ക് തോന്നുന്നു 6 വാച്ചുണ്ടെന്ന് തോന്നുന്നു. ബോയ്സിന് ഗിഫ്റ്റ് കൊടുക്കാൻ വാങ്ങിച്ചാണ്. മൊത്തം ഓപ്പൺ ചെയ്ത് ഞാൻ കാണിക്കുന്നില്ല.
Oh, here. Here.
What is that?
This is
My helper. Helper, can you come to the video? Everybody wants to see who you are. Okay, അടുത്ത വാങ്ങിച്ച നമ്മൾ പെന്ന്, ഗേൾസിന് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് നല്ല പെന്നല്ലേ നോക്കി, മൾട്ടി കളർ, ഇങ്ങനെ പല കളറുള്ള പെന്ന്. അങ്ങനെ കുറെ ക്യൂട്ട് പെൻസ് വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കൊന്ന് പല കളറാണ് പെന്ന്. ദേ ഇത് കണ്ടോ.
small pen.
Yeah, I think I bought so many pens.
Can I have one?
Yeah. No.
<laughs>
See, so many pens. അങ്ങനെ നമ്മൾ കുറേ പെൻസ് വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ വാങ്ങിച്ചതാണ് ഇതിങ്ങനെ കാർഡുകളാണ്. നമുക്ക് അന്നേരം പാർട്ടി ബാഗ് ഇങ്ങനെ ഇത് വെച്ചിട്ട് ടൈ ചെയ്യാം. അന്നേരം നമ്മൾ ഇത് വെച്ചിട്ട് നൂലുണ്ട്, നൂല് വെച്ചിട്ട് കെട്ടാം. എന്നിട്ട് ഇത് കണ്ടോ, ഇതൊരു ഹോളുണ്ട് ഇവിടെ. ഹോൾ വെച്ചിട്ട് നമുക്കിങ്ങനെ thank യുന്നോ അല്ലെങ്കിൽ അവരുടെ പേരോ ഒക്കെ എഴുതിയാനായിട്ട് അതിനു വേണ്ടി വാങ്ങിച്ചതാണിത്, പാർട്ടി ബാഗ്സ് റെഡി ചെയ്യാൻ വേണ്ടിയിട്ട്.
Oh.
ലാസ്റ്റ് തിങ്, പിന്നെ ഒരു സാധനം വാങ്ങിച്ച് കാണിച്ചു തരാം. ഷീനി തന്നെ വാങ്ങിച്ചതാണ്. Oh my God, somebody else stealing something.
<laughs>
Okay, പിന്നെ നമ്മൾ വാങ്ങിച്ച സാധനമാണ്. അതെനിക്ക് തോന്നുന്നില്ല എനിക്ക് നേർത്ത് കാണിച്ചു തരാമെന്ന്. ബേസിക്കലി it is നമ്മുടെ ഇത് ബാക്ക് ഡ്രോപ്പ് ആണത്. പറയാം, ടോയ് സ്റ്റോറിയുടെ ബാക്ക് ഡ്രോപ്പ് ആണ്. കുറച്ച് വേണം കാണിച്ചത്, നീർത്താൽ ഇവിടെ നിൽക്കൂല. കണ്ടോ? Oh see, it's too big up. കണ്ടോ? ഇത് ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? അപ്പം that's it. ഇനി പാർട്ടി ബാഗ് റെഡി ചെയ്യുന്ന വീഡിയോയും കാണിച്ചു തരാം കേട്ടോ. അപ്പം bye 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 bye.
Bye. Bye. <laughs>